ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്ന് പറയുന്നത് ഈ കാണിക്കുന്ന ഒരു പാകിസ്ഥാനി ദുപ്പട്ടയില്ലേ, അത് നിങ്ങൾക്ക് ഒരു ഫ്രീ ഗിഫ്റ്റായിട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തരുന്നതെന്നുള്ളത് വീഡിയോയുടെ എൻഡ് വരെ കാണുക. കണ്ടിട്ട് നിങ്ങളതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ നറുക്കെടുത്തിട്ട് ഇതിലൊരാൾക്ക് നിങ്ങൾക്ക് ഈ ദുപ്പട്ട കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ ഈ രണ്ട് ചന്തേരിയുടെ സെറ്റാണ് കാണിക്കുന്നത്. ചന്തേരി സിൽക്ക് മെറ്റീരിയലിലുള്ള ഇതിൻ്റെ ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. ഇതിൻ്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ തൊട്ടിട്ട് ഡബിൾ എക്സ് വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. ഇത് ഇതുപോലെ പ്രിൻ്റഡ് ആയിട്ടുള്ള ചന്തേരി സെറ്റാണ് കേട്ടോ, മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു പ്ലെയിൻ ബോട്ടമായിട്ടാണ് വരുന്നത്. ദുപ്പട്ട നല്ലൊരു ബനാറസി ദുപ്പട്ടയിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റ് എയ്റ്റ് സീറോ ആണ് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി ബനാറസി ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ബേജ് കളറാണ്. ഇതും നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാനിക്കിപ്പോൾ പാകിസ്ഥാനി ദുപ്പട്ടേൻ്റെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ കാണുന്ന എൻ്റെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യുക. ഈ ഒരു വീഡിയോ അല്ലാണ്ട് മറ്റുള്ള വീഡിയോയിൽ ഓപ്പൺ ആക്കിയിട്ട് ലിങ്കിൽ കയറി ഓപ്പണാക്കി പർച്ചേസ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ലൈക്കൊക്കെ ഇടുക ചെയ്യുന്ന ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുടെ പേരാണ് കേട്ടോ ഞാൻ നറുക്കെടുത്തിട്ട് ആ ദുപ്പട്ട ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വരുന്നതാണ് ബേജ് കളറിൻ്റെ ദുപ്പട്ട വരുന്നത്. ഈ ഒരു അടിപൊളി ദുപ്പട്ടയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിനും റേറ്റ് ഒരേ റേറ്റാണ് വരുന്നത്, വൺ എയ്റ്റ് എയ്റ്റ് സീറോ ആണ് വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.